കണ്ണൂർ കണ്ണാടിപ്പറമ്പിൽ വീണ്ടും കുറുനരി ആക്രമണം. 13 പേർക്ക് പരിക്ക്. 3 വയസ്സുള്ള കുഞ്ഞിനുൾപ്പെടെ കടിയേറ്റു. ഒരാഴ്ച മുമ്പും ഈ പ്രദേശത്ത് കുറുനരി ആക്രമണം ഉണ്ടായിരുന്നു. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ള ചേരുന്നു. സൈഫു, എപ്പോഴായിരുന്നു ആക്രമണം ഉണ്ടായത്? എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ശില്പ, ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് കണ്ണാടിപ്പറമ്പ് ഭാഗത്ത് കുറുനരിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് കുറുനരിയുടെ ആക്രമണത്തിൽ 13 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രാവിലെ 7:30 മുതൽ തുടങ്ങിയ കുറുനരി ആക്രമണം മണിക്കൂറുകളോളം നീണ്ടു. രാവിലെ പണിക്ക് പോകുകയായിരുന്ന ഒരാൾക്കാണ് ആദ്യം കടിയേറ്റത്. പിന്നീട് വീട്ടിൽ മുറ്റമടിച്ചുകൊണ്ടിരുന്ന സ്ത്രീക്കും 3 വയസ്സുള്ള കുഞ്ഞിനും ഉൾപ്പെടെ കുറുനരിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിൽ 2 പേർക്ക് മുഖത്താണ് കടിയേറ്റത്. അവരെ പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. നേരത്തെ കുറുനരി ആക്രമണം ഉണ്ടായപ്പോൾ 10 പേർക്കാണ് കടിയേറ്റത്. അന്ന് പിന്നീട് ആ കുറുനരിയെ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. സമാനമായ സംഭവം ഒരാഴ്ചക്കിടെ വീണ്ടും ഉണ്ടാവുമ്പോൾ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമുണ്ട്. ഇത്തരത്തിൽ അക്രമകാരികളായിട്ടുള്ള കുറുനരികൾ പ്രദേശത്ത് ഇനിയുമുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത്തരത്തിലുള്ള സംശയം നാട്ടുകാർക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറുനരികളെ പിടികൂടാനുള്ള നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ശില്പ.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-and-shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.